ഹായ് ഹലോ, ഷിജിയാണ് കേട്ടോ. kolus in കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ പലതരത്തിലുള്ള ഓർക്കിഡുകൾ വളർത്താറുണ്ട്. എന്നാൽ ഒരു ബിഗിനേഴ്സിന് തന്നെ യാതൊരു കെയറിങ്ങും കൊടുക്കാതെ വളർത്താൻ പറ്റുന്ന ഓർക്കിഡിൽപ്പെട്ട ഒരു ഓർക്കിഡാണ് നമ്മുടെ dancinglady അഥവാ ഡാൻസിങ് ഗേൾ എന്നൊക്കെ പറയുന്ന ഓർക്കിഡ്. നല്ല ഒരു ഡാൻസ് ഗേളൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് പോലെ നല്ല മഞ്ഞയും അതേപോലെ റെഡും ഒക്കെ കളറുകളിലുള്ള ഒരു മനോഹരമായ ഓർക്കിഡാണ്. നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഓർക്കിഡ്. oncidium orchid എന്നാണ് ഇതിൻ്റെ സയന്റിഫിക് നെയിം. അപ്പോൾ ആ ഒരു ഓർക്കിഡിനെ നമുക്ക് എങ്ങനെ ഒരു പി വി സി പൈപ്പിൽ അസംബിൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമായ തീർച്ചയായും ഒരു സപ്പോർട്ട് തരാൻ മറക്കണ്ട. നിങ്ങളുടെ പ്ലാന്റ് ലവേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് അത് എന്ത് തന്നെയായാലും രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കിയാലോ. ടാങ് ടാങ് കണ്ടേ, ഇതെൻ്റെ രണ്ട് ഓൺസീഡിയം പ്ലാന്റ്സുകളെ, അതായത് നമ്മളെ dancinglady ഓർക്കിഡിനെ ഇതേപോലെ നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കയ്യിൽ നിന്ന് നിലത്ത് വീണ് പോയി. അപ്പോൾ ഇത് ഇതാ പൊട്ടി, എന്നിട്ട് ഞാൻ അതുപോലെ എടുത്ത് ഇവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഷെയ്ഡിലായിരുന്നു ഇട്ടിരുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ അധികം പൂക്കളൊന്നും അങ്ങനെ ഉണ്ടാകുന്നില്ലായിരുന്നു. കുറേ ഇതിലൊക്കെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായി. ഇതാ അതിൻ്റെ ആ ഒരു പൂ വന്ന കമ്പുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരുതി ഇതിനെയൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പി വി സി പൈപ്പിലൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഓർക്കിഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം കെയർ വേണ്ടത് തന്നെയാണ് ഓർക്കിഡുകൾ. എന്നാൽ ഈ ഒരു ഓർക്കിഡിന് പ്രത്യേകിച്ച് കെയറിങ്ങിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതിനെ നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കണം. പിന്നെ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഈ ഒരു പ്ലാന്റിന് ആവശ്യമാണ്. അപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൺലൈറ്റും ഈ ഒരു പ്ലാന്റിന് ആവശ്യമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പിന്നെ പി വി സി പൈപ്പിൽ അറേഞ്ച് ചെയ്യാം. അതിനായിട്ട് നമുക്കൊരു പി വി സി പൈപ്പും പിന്നെ നമ്മുടെ ചൂടിക്കയറ്, അതേപോലെ നമ്മുടെ ചകിരി, അല്ലെങ്കിൽ ചകിരിക്ക് പകരം നമുക്ക് തൊണ്ട് ഒക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഒരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇത്തിരി വീതിയുള്ള ടൈപ്പിലുള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതില്ല എങ്കിൽ നമുക്ക് വൺ ഇഞ്ചിൻ്റെ, ഒന്നര ഇഞ്ചിൻ്റെ, രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ പൈപ്പ് എടുത്താലും മതി. അപ്പോൾ ഇവിടെ ഒരു പഴയ പൈപ്പ് കിടന്നതുകൊണ്ട് ഞാൻ ഈ ഒരു പൈപ്പ് എടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടത് കയറാണ്, ഇതിനെ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് അങ്ങനത്തെ ഒരു ഈർപ്പം നിൽക്കുന്ന ആ ഒരു ഇതിലാണ് അത് നന്നായിട്ട് നമ്മുടെ ഓർക്കിഡൊക്കെ പിടിച്ച് വളരുന്നത്. അപ്പോൾ ഇതിൽ ഇതാ ഇവിടെ ഇതുപോലെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹോളിൽ കൂടെ നമുക്ക് ആ കയറിനെ ഒന്ന് ലോക്കിട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. എന്നിട്ട് രണ്ട് തരം കയറും എടുക്കണം. ദാ ഇത് ഇത്തിരി ഒരു കട്ടിയുള്ള ടൈപ്പിലുള്ള ഒരു കയറും പിന്നെ തീരെ കട്ടി കുറഞ്ഞ നമ്മുടെ ചല്ലിക്കയറ് പോലത്തെ കയറും എടുക്കണം. അപ്പോൾ ഇത് ലെങ്തിന് അത്യാവശ്യം ഇത് ചുറ്റിയെടുക്കാനുള്ള ലെങ്തിന് നമുക്ക് എത്ര പീസ് വേണോ അതനുസരിച്ച് നമ്മൾ ഈ ഇതിൻ്റെ എണ്ണം കൂട്ടിയെടുക്കണം. പിന്നെ ഇത് നമുക്ക് ചെടി വെച്ചിട്ട് അതിലൊന്ന് സപ്പോർട്ടിന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പോട്ട് വേണം. പോട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പോട്ടെടുക്കാം. അപ്പോൾ സൈസ് കൂടിയ പോട്ട് വേണമെങ്കിലോ സൈസ് ലെങ്ത് കൂടിയ പോട്ട് വേണമെങ്കിലോ എങ്ങനത്തെ പോട്ട് വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ടെൻ ഇഞ്ചിൻ്റെ പോട്ടാണ് ഇതിനെ ഉറപ്പിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കയർ അതിലൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ദാണ്ടെ ഈ ഒരു ഹോളിൽ കൂടെ നമ്മളിതാ ഈ ഒരു കയറിനെ അകത്തേക്ക് എടുക്കണം. എന്നിട്ട് ഇതിനെ വെളിയിലോട്ട് വലിച്ച് നമ്മളിവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് അകത്തോട്ട് പിന്നെ ഇളകിപ്പോകത്തില്ല. അമ്മാതിരി ഇവിടെ ഒരു കെട്ടും കൂടെ ഇട്ട് നമുക്ക് ഉറപ്പിച്ചു കൊടുക്കാം. ഇനി അത് അകത്തോട്ട് വെക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് വലിച്ച് അകത്തിട്ട് കഴിഞ്ഞിട്ട് ഇതിനെ ഇങ്ങനെ ഇറുക്കി ചുറ്റിയെടുക്കാം. അപ്പം നമ്മൾ വേറെ ഗ്ലൂവോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതിനെ ഇറുക്കി ഇറുക്കി ഇങ്ങനെ ചുറ്റിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിന് ഓട്ടയിടാതെ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് വെച്ചിട്ട് നമുക്കിതിനെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് ഫുള്ളായിട്ട് ഒന്ന് ചുറ്റിയെടുക്കാം. ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാന്ന് വെച്ചാൽ നമ്മൾ താഴെ പോട്ടിന്റെ ലെങ്ത് എത്രയുണ്ടോ ആ ലെങ്ത് കഴിച്ചിട്ട് ബാക്കി ഭാഗം ഇതിലൊന്ന് ചുറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അതാ ഇത് ഫുള്ളായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ അപ്പോൾ ഈ ഇതിങ്ങനെ മുഴച്ച് നിൽക്കുന്നതൊക്കെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് ചേർത്ത് ചേർത്ത് കെട്ടിയിരിക്കുന്നതാണ് ഇങ്ങനെ ഇവിടെ കെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മളതാ കെട്ടി ഇവിടെ താഴെ കുറച്ച് ഭാഗം നമ്മൾ വെട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പോട്ടിലോട്ട് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി പോട്ടിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മളൊരു പോട്ടിലോട്ട് ഇത് നമ്മൾ ഇറക്കി വെക്കണം. അപ്പോൾ ഇവിടം വരെ നമ്മൾ ചെയ്തിട്ടില്ല, ഇത് പോട്ടിലോട്ട് ഇറക്കി വെക്കുന്ന സ്ഥലമായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മളിതിലോട്ട് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പ്ലാന്റ് ഇനി ഈ ഒരു ടവറിൽ വേണം നമ്മൾ പ്ലാന്റിനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. എത്ര ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു മരത്തിൽ പിടിപ്പിച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതിൽ കെട്ടിയിരുന്ന കയറെല്ലാം ദ്രവിച്ചിട്ട് ഇത് താഴെ വീണ് പോയി. അപ്പോൾ ഇതിൽ ഏതാണ്ട് പുതിയ ഫ്ലവറിൻ്റെ ബഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇളക്കി കുറേശ്ശെ ഇതിൽ എല്ലാ സ്ഥലത്തുമായിട്ടൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ചകിരി എടുത്തിട്ട് ആ ചകിരിയിൽ വേണം ഇതിനെ സെറ്റ് ചെയ്ത് വെക്കാൻ. കാരണം ഇതിനെ ഡയറക്റ്റ് നമ്മൾ ഈ പ്ലാന്റിലോട്ട് കെട്ടിക്കൊടുക്കരുത്. അപ്പോൾ നേരത്തെ നമ്മൾ ഇറുക്കിയൊക്കെ കെട്ടുമ്പോൾ പ്ലാന്റ് കേട് വന്നു പോകും. അപ്പോൾ അതിന് അതിന് പകരം നമ്മൾ ഇതുപോലെ ചകിരി വെച്ചിട്ട് ഇതിനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. പിന്നെ ഇതുപോലെ നമുക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ കത്രിക വെച്ചോ ഒക്കെ നമുക്കിതിനെ തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഈ റൂട്ടോടുകൂടി ഇതിനെ നമുക്ക് കണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് നട്ട് കൊടുക്കാം. അപ്പം ഇതുപോലത്തെ പീസ് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിൽ പിടിപ്പിച്ച് കൊടുക്കാം. സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് വീണ്ടും ചെറുതാക്കി എടുക്കാം. പക്ഷെ ഇപ്പം ഞാൻ ഇത്ര പീസാക്കി എടുക്കുന്നുള്ളൂ. ബാക്കി ഇനി വേറെ നമ്മുടെ നേരത്തെ കാണിച്ച ഹാങ്ങിങ് പോട്ടിലത്തെയും കുറച്ച് നമുക്ക് ഇളക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇനി ഞാൻ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത്തിരി ക ചകിരിയും കൂടെ എടുത്ത് അത് വെച്ച് ഇതിൽ നമ്മൾ ഇറുക്കി കെട്ടുമ്പോൾ അതിന് കേടൊന്നും വരാത്ത രീതിയിൽ ചകിരിയും കൂടെ വെച്ച് ഓരോ സൈഡിലായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കും. ഇതാ ഇവിടെ വെക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കയറ് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം.
ഒരുപാട് നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടാൻ പാടില്ല, അപ്പോഴത്തേക്ക് ഇത് ഇത് ഇതിൻ്റെ തണ്ടൊക്കെ ഇറുകിപ്പോവും. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ലൂസിട്ട് വേണം ഇതിനെ നമ്മൾ കെട്ടിക്കൊടുക്കാൻ. എന്നിട്ട് ഈ ഒരു പ്ലാന്റിനും കൂടെ ഒരു സപ്പോർട്ട് കൊടുത്ത് നമ്മൾ ഇറുക്കി ഒരു ഒരു കെട്ടൂടെ ഒന്ന് കെട്ടിക്കൊടുക്കും. അപ്പോൾ അതവിടെ തന്നെ ഇരുന്നോളും. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയൊക്കെ കൂടെ കെട്ടിക്കൊടുക്കാം. അതേപോലെ ഇതിനെയും നമുക്കിതുപോലെ ചകിരി വെച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് അതിനെയും നമുക്കതിൽ ചേർത്ത് കെട്ടിക്കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒരുമിച്ച് കെട്ടാതെ ഇങ്ങനെ പൊസിഷൻ ഹൈറ്റ് താഴ്ത്തും ഒക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ദേ ഇതിനെ നാല് സൈഡിലുമായിട്ട് നമ്മളിതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസത്തിനായിട്ട് എല്ലാ സൈഡിലായിട്ടും നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഇനിയൊന്ന് നനച്ചു കൊടുക്കണം. ഡെയിലി നമ്മൾ ഇതിനെ നനച്ചു കൊടുക്കണം. പിന്നെ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതിനെ നമ്മൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മളിതുപോലെ സ്പ്രേ ചെയ്ത് ഡെയിലിയൊക്കെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോൾ ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പൂക്കളുണ്ടാകാൻ പിന്നെ അത്യാവശ്യം വേണ്ടത് നല്ല ലൈറ്റാണ്. ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റിനെ പ്ലേസ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ടവർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ എല്ലാവർക്കും തന്നെ വീട്ടിൽ അടിപൊളിയായിട്ട് നമ്മുടെ Orchid ടവറൊക്കെ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ ഡാൻസിങ് ഗേളിനെ സെറ്റ് ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് അല്ലാത്ത സാധാ നമ്മുടെ ഓർക്കിഡിനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് കയറിന് പകരം നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ ഒരു പച്ച കളറിലെ ഗ്രീൻ നെറ്റില്ലേ അതൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ തന്നെ നമുക്കിതുപോലെ ടവർ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന സമയത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പൂക്കളുണ്ടായാൽ തന്നെ രണ്ട് മാസത്തോളമൊക്കെ പൂക്കൾ കൊഴിയാതെ നിൽക്കുകയും ചെയ്യും. കണ്ടല്ലേ? അപ്പോൾ നമ്മുടെ Orchid ടവർ എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അപ്പോൾ നമുക്ക് ലേശം സമയവും ഇച്ചിരി ഒരു ക്ഷമയുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ അടിപൊളി Orchid ടവറുകളൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുത്ത് നമ്മുടെ ഗാർഡനൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓർക്കിഡിനെ പി വി സി പൈപ്പിലൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒരു സപ്പോർട്ട് തരാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും bye from Sijinijas. Thank you for watching. Tata.